ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് kattathekilikood. പരമ്പരയിലെ നായകന്റെ കഥാപാത്രമായ സുധീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നടനും അവതാരകനും മോഡലുമൊക്കെയായി മിനി സ്ക്രീൻ രംഗത്ത് സജീവ സാന്നിധ്യമായി നിലകൊണ്ട് പ്രവർത്തിക്കുന്ന അമീൻ മഠത്തിലാണ് സുധീഷ് എന്ന നായകന്റെ കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. മലയാളി പയ്യനാണെങ്കിലും സൗദിയിലാണ് നടൻ താമസിച്ചതും വളർന്നതുമെല്ലാം. സൗദിയിലെ ജിദ്ദയിൽ. ഉപ്പയും ഉമ്മയും സഹോദരിയും സഹോദരനും ഭാര്യയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. സന്തുഷ്ട കുടുംബം. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും അമീൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. സൗദിയിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിക്കുകയും ഉപരിപഠനത്തിനു വേണ്ടി നാട്ടിലേക്ക് തിരിച്ചെത്തുകയും EMS കോളേജിൽ നിന്നും ബിരുദം നേടുകയും ചെയ്തു. നിലവിൽ താരം ഭാര്യയോടൊപ്പം കൊച്ചിയിലാണ് താമസം. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം സൗദിയിൽ ജോലി ചെയ്യാൻ വേണ്ടി പോവുകയായിരുന്നു. പഠിച്ചു വളർന്ന നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തണം, അവിടെ ജോലി ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനിടയിലാണ് മിനിസ്ക്രീൻ രംഗത്തേക്ക് തന്നെ എത്തണമെന്നുള്ള ആഗ്രഹം നടനെ തേടിയെത്തിയത്. സൗദിയിൽ നിന്നും ലഭിച്ചിരുന്ന അത്യാഡംബര ജോലിയും അതിലുപരി വലിയ സാലറിയുമെല്ലാം ഉപേക്ഷിച്ചാണ് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അഭിനയത്തിനോടും മോഡലിംഗിനോടുമുള്ള താല്പര്യം കൊണ്ട്. ആ ആഗ്രഹം തന്നെ പൂവണിയിച്ചെടുക്കണമെന്നായിരുന്നു അമീന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഒടുവിൽ അതിൽ ഫലം കണ്ടു. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഇന്ന് ഏറ്റെടുത്തൊരു പരമ്പര തന്നെയാണ് ഏഷ്യാനെറ്റിൽ സൂപ്പർ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന kattathekilikood. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയെയും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളെയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. പരമ്പരയിൽ സുധീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അമീൻ മഠത്തിലിനെയും ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹം ഉള്ളിലുണ്ടായിരുന്നു അമീന്റേതായിട്ട്. എന്നാൽ പഠനത്തിന് പ്രാധാന്യം നൽകിയതിനു ശേഷം അദ്ദേഹം അതിൽ തന്നെ കരിയറായി തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ എന്നിട്ടും അഭിനയത്തിനോടുള്ള മോഹം അദ്ദേഹത്തിന് വിടാൻ തയ്യാറായില്ല. അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് തന്നെ എത്തണമെന്നുള്ള വാശിപ്പുറത്ത് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് എത്തിയത്. നാട്ടിലേക്ക് എത്തിയപ്പോൾ നിരവധി അവസരങ്ങളാണ് അദ്ദേഹത്തെ തേടിയെത്തിയതും. 2024-ലാണ് അമീൻ വിവാഹിതനായത്. ഏറെ നാളത്തെ തന്റെ സുഹൃത്തും അവതാരകയുമൊക്കെയായ ഡയാനയാണ് അമീൻ മഠത്തിലിന്റെ ഭാര്യ. ഡയാനയും അഭിനയ രംഗത്ത് സജീവമാണ്. വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. 2024-ൽ നടന്ന മികച്ചൊരു വിവാഹം തന്നെയായിരുന്നു ഇരുവരുടേതും. സോഷ്യൽ മീഡിയയിലും താരദമ്പതികൾ സജീവ സാന്നിധ്യമാണ്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടം തന്നെയാണ്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.